നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോസാണ്. അങ്ങനെ ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് ISL തുടങ്ങുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ആദ്യ മത്സരം നാളെയാണ് നടക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് വിഎസ് ചെന്നൈയാണ് ഈ ഒരു മത്സരം. ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പോസിബിൾ ലൈനപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നത് നിങ്ങൾ ഈ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ടാൽ ഞാനിരുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് വിഎസ് ചെന്നൈ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ അത്യാവശ്യം മോശം സ്ഥിതി തന്നെയാണ് പോകുന്നത്. ISL ടേബിളിൽ 10-ാം സ്ഥാനത്ത് കിടക്കുന്ന ഒരു ടീമാണ്. അതേസമയം ചെന്നൈ കുറച്ചൊരു ഫോമായിട്ട് കളിക്കുന്ന ഒരു ടീം തന്നെയാണ്. അവർക്ക് മികച്ച സ്കോറും കാര്യങ്ങളും മികച്ച ഫോറിൻ താരങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് അങ്ങനെ തന്നെയാണ്, മികച്ച താരങ്ങളൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിനും ഉണ്ട്. എന്തായാലും ഈ ഒരു മത്സരം നടക്കുന്നത് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരം കൂടെയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആരാധകരെ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാൻ പറ്റും. ഈ ഒരു മത്സരത്തിലേക്ക് എന്തായാലും ഗാന താരമായ കോമ എപ്പോൾ എന്തായാലും കഴിഞ്ഞ മുംബൈ ആയിട്ടുള്ള മത്സരത്തിൽ റെഡ് കാർഡിന് സഫിഷൻ കാരണം അദ്ദേഹത്തിന് കഴിഞ്ഞ ഹൈദരാബാദ് മാച്ച് കളിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. എന്തായാലും ഈ ഒരു മത്സരത്തിൽ കോമ എപ്പർ എന്തായാലും കളിയിലേക്ക് തിരിച്ചു. അതേപോലെ തന്നെ പ്രമീത് ദാസ്, ഇഷാൻ പണ്ഡിത, സച്ചിൻ സുരേഷ് എന്നീ താരങ്ങളൊക്കെ ടീമിനോടൊപ്പം ട്രെയിനിങ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും ഫോട്ടോസുകളൊക്കെ നിലവിൽ നമുക്ക് കാണുന്നുണ്ട്. നമ്മളിതിൽ ചില ഈ ഒരു ലൈനപ്പിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ എന്തായാലും നമ്മൾ വരുത്തുന്നുണ്ട്. ഗോൾ കീപ്പറായി നമ്മൾ സച്ചിൻ സുരേഷിനാണ് തിരഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലേക്ക് സോംകുമാറായിരുന്നു ഗോൾ കീപ്പറായിരുന്നു. ഡിഫൻസിലേക്ക് നവോച്ച സിംഗ്, അലസാൻഡ്രോ കോയഫ്, പ്രീതം കോട്ട, സന്ദീപ് സിംഗ് എന്നിവരാണ് നമ്മൾ എന്തായാലും ഡിഫൻസിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ Adrian Luna, Danish Farooq, Bibin Mohan, Rahul KP എന്നിവരാണ് എന്തായാലും നമ്മൾ ഡിഫൻസിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നേറ്റ നിരയിലേക്ക് ജീസസ് ജിമിനസും നോവ സദോയിനാണ് നമ്മൾ എന്തായാലും തിരഞ്ഞെടുക്കുന്നത്. കൊമയപ്ര സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയിട്ടേക്കും കൊമയപ്ര മിക്കവാറും ഇറങ്ങാൻ സാധ്യത നമുക്ക് എന്തായാലും കാണുന്നത്. നമ്മൾ പറഞ്ഞത് നമ്മളേതായ ലൈനപ്പ്, ഈ ലൈനപ്പ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്കൊരു ലൈനപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ISL Kerala Blasters update കിട്ടാൻ വേണ്ടിയോ അതേപോലെ ഇന്ത്യൻ ഫുട്ബോൾ അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി എന്തായാലും ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ.